സമൃദ്ധമായ ജീവിതമെന്ന ടെലിവിഷൻ പ്രോഗ്രാമിലേക്ക് നിങ്ങളെല്ലാവരെയും വീണ്ടും ഒരിക്കൽ കൂടി ഞാൻ സ്വാഗതം ചെയ്യുന്നു. പ്രിയമുള്ളവരെ, ഈ പ്രോഗ്രാമിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കാനായി ദയവ് ചെയ്ത് സ്ക്രീനിൽ കാണുന്നതായ എൻ്റെ ഇമെയിൽ അഡ്രസ്സ് നിങ്ങൾ രേഖപ്പെടുത്തി അതിലേക്ക് അഭിപ്രായങ്ങൾ അയക്കേണ്ടതാണ്. അതുപോലെ നല്ലൊരു പ്രാർത്ഥനാ ടീം നമുക്കുണ്ട്. അനേക വ്യക്തികൾക്ക് വേണ്ടി അവർ പ്രാർത്ഥിക്കുന്നുണ്ട്. അവർ തീർച്ചയായിട്ടും നിങ്ങളുടെ സകല വിഷയങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുകയും നിങ്ങളുമായി ബന്ധപ്പെടുകയും ചെയ്യും. ഇന്നത്തെ എൻ്റെ സന്ദേശത്തിൻ്റെ തലക്കെട്ട് ഇതാണ്: കഷ്ടതകളെ മറികടക്കുന്ന വിജയകരമായിട്ടുള്ള വിശ്വാസം. കഴിഞ്ഞ ചില സന്ദേശങ്ങളിൽ കൂടി വിശ്വാസത്തെക്കുറിച്ച് ഞാൻ പങ്കുവച്ചു. നമുക്കറിയാം, നമ്മുടെ രക്ഷയുടെ സകല അനുഗ്രഹങ്ങളും നമുക്ക് ലഭിക്കുന്നത് വിശ്വാസത്തിൽ കൂടിയാണ്. എല്ലാവർക്കും അറിയാവുന്നതാണ്. എന്നാൽ എങ്ങനെയുള്ള വിശ്വാസമാണ്? ഈ സന്ദേശത്തിൽ കൂടി ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കുവാൻ ആഗ്രഹിക്കുന്നത് നമ്മുടെ വിശ്വാസത്തിന് ഉണ്ടായിരിക്കേണ്ടതായ ചില ശ്രേഷ്ഠതകളെക്കുറിച്ചാണ്. ഞാൻ ചിന്തിക്കുന്നു ഒൻപത് ശ്രേഷ്ഠതകൾ നിങ്ങളോട് ഇതിനു മുമ്പ് ഞാൻ പങ്കുവച്ചിട്ടുണ്ട്. ബാക്കിയുള്ളവ ഇന്ന് ഞാൻ പങ്കുവയ്ക്കുന്നതാണ്. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നതായ ഈ സന്ദേശം വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്. കഷ്ടതകളെ മറികടക്കുന്നതായ ജയകരമായ വിശ്വാസം നമുക്കറിയാവുന്നതാണ്. യേശു കർത്താവ് നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിൽ ധാരാളമായി അനുഗ്രഹം നൽകിയിട്ടുണ്ട്, സമൃദ്ധമായ അനുഗ്രഹം. എന്നാൽ പലരുടെയും ജീവിതത്തിൽ പലപ്പോഴും പല പല കഷ്ടതകൾ കടന്നു വരാറുണ്ട്. എങ്ങനെ നമുക്ക് ഇതിനെ ജയിക്കുവാനായിട്ട് കഴിയും? അത് വിശ്വാസത്തിൽ കൂടി മാത്രമേ കഴിയൂ. എന്നാൽ എങ്ങനെയുള്ള വിശ്വാസം? ഞാൻ നിങ്ങളോട് യേശുവിനെക്കുറിച്ചുള്ള ദൈവശാസ്ത്രപരമായൊരു ചിന്ത പറയട്ടെ. നമ്മുടെ യേശു കർത്താവ് വളരെ നാശകരമായൊരു ലോകത്തിലേക്ക്, പാപകരമായ ലോകത്തിലേക്കായിരുന്നു കടന്നു വന്നത്, ആ കഷ്ടതകളെ ഉന്മൂലനം ചെയ്യുവാനായിട്ട്. അതുപോലെ ദൈവശാസ്ത്രത്തിൽ ഇപ്രകാരം പറയുന്നു, യേശുക്രിസ്തുവിൻ്റെ ദൈവരാജ്യം പിശാചിൻ്റെ രാജ്യത്തെ ഉന്മൂലനം ചെയ്യുന്നുവെന്ന്. യേശു തൻ്റെ ശുശ്രൂഷ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ നിങ്ങൾക്കറിയാമോ, അവൻ പിശാചിൻ്റെ ലോകത്തെ ഉന്മൂലനം ചെയ്യുകയായിരുന്നു. അതായത് ഭൂമിയിലെ കഷ്ടതകളും ദുഃഖങ്ങളും ആത്മീകവും ഭൗതികവും മാനസികവുമായിട്ടുള്ള പ്രയാസങ്ങളുമെല്ലാം. മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയെട്ടാം അധ്യായം പത്തൊൻപതാം വാക്യത്തിൽ ഇപ്രകാരം പറയുന്നു, ഞാനോ ലോകാവസാനത്തോളം നിങ്ങളോട് കൂടെ ഇരിക്കുന്നുവെന്ന്. അതേ കർത്താവിൻ്റെ സാന്നിധ്യം നമ്മോടുകൂടെ എല്ലായ്പ്പോഴും ഉണ്ട്. സുഹൃത്തുക്കളെ, യേശുവിൻ്റെ സാന്നിധ്യം നമ്മോടുകൂടെ എപ്പോഴുമുണ്ട്. അവൻ ജീവനുള്ള കർത്താവാണ്, ഉയർത്തെഴുന്നേറ്റവനാണ്. അവൻ നമ്മുടെ ജീവിതത്തിലെ കഷ്ടതകളെയെല്ലാം നീക്കുന്ന ദൈവമാണ്. എങ്ങനെയാണ് അത്? വിശ്വാസത്തിൽ കൂടി.
ഇന്നത്തെ സന്ദേശത്തിൽ ഞാൻ പറയുവാൻ ആഗ്രഹിക്കുന്നത് പഴയ നിയമത്തിലെ ശ്രേഷ്ഠനായ മോശ എന്ന വ്യക്തിയെക്കുറിച്ചാണ്. മോശ എങ്ങനെയാണ് തൻ്റെ ജീവിതത്തിലെ കഷ്ടതകളെ ജയിച്ചത്? പ്രധാനമായും മൂന്ന് കഷ്ടതകളെക്കുറിച്ച് ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കട്ടെ. ഈ ശ്രേഷ്ഠതകൾ കൊണ്ടാണ് മോശ തൻ്റെ ജീവിതത്തിൽ ആ വന്നതായ കഷ്ടതകളെ നേരിടുവാനായിട്ട് ഇടയായത്. നമുക്കത് ശ്രദ്ധിക്കാം. ആ മൂന്ന് കഷ്ടതകൾ എന്തൊക്കെയാണെന്ന് ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കാം. അതുപോലെ മോശ എങ്ങനെയാണ് അതിനെ വിശ്വാസത്തിൽ കൂടി ജയിക്കുവാൻ ഇടയായതെന്നും നമുക്ക് ഇപ്പോൾ തന്നെ പരിശോധിക്കാം. ഒന്നാമത്തെ കാര്യം നമുക്ക് നോക്കാം. മോശ കഷ്ടതയെ വിശ്വാസത്തിൽ കൂടി ജയിച്ചു. എബ്രായർക്കെഴുതിയതായ ലേഖനം പതിനൊന്നാം അധ്യായം ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാക്യങ്ങൾ. വിശ്വാസത്താൽ മോശ താൻ വളർന്നപ്പോൾ പാപത്തിന്റെ തൽക്കാല ഭോഗത്തെക്കാളും ദൈവജനത്തോടുകൂടെ കഷ്ടമനുഭവിക്കുന്നത് തിരഞ്ഞെടുത്തു. പ്രതിഫലം നോക്കിയതുകൊണ്ട് ഫറവോന്റെ പുത്രിയുടെ മകനെന്ന് വിളിക്കപ്പെടുന്നത് നിരസിക്കുകയും. ഇവിടെ രണ്ട് പ്രധാനപ്പെട്ടതായ വിഷയങ്ങളെക്കുറിച്ചാണ് പങ്കുവയ്ക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ് മോശ എങ്ങനെയാണ് തൻ്റെ കഷ്ടതകളെ നേരിട്ട് കടന്നു വന്നതെന്ന്. മോശ ജനിച്ചപ്പോൾ തന്നെ വലിയ കഷ്ടതയുടെ അനുഭവമായിരുന്നു. അത് നമുക്ക് അറിയാവുന്ന കാര്യമാണ്. അവസാനം അവൻ ഫറവോന്റെ പുത്രിയാൽ വളർത്തപ്പെടുവാൻ ഇടയായി. അതിനുശേഷം അവൻ്റെ ജീവിതത്തിൽ പരീക്ഷണങ്ങൾ കടന്നു വന്നു. അത് മറ്റൊരു കഷ്ടതയാണ്. അതിനുശേഷം ദൈവം അവനെ വിളിച്ചപ്പോൾ അവൻ കടന്നു വരികയും ഫറവോന്റെ ഒരു സൈനികനെ കൊല്ലുകയും ചെയ്തു. അത് മറ്റൊരു വലിയ ബുദ്ധിമുട്ട്. പിന്നീട് അവൻ മരുഭൂമിയിൽ കൂടി അവിടെ നിന്നും ഓടിപ്പോയി. അത് മറ്റൊരു വലിയ കഷ്ടത. അതിനുശേഷം ദൈവം അവനെ വിളിക്കുകയും ഫറവോന്റെ അടുക്കൽ നിന്ന് തൻ്റെ ജനത്തെ വിടുവിക്കുവാൻ ഏൽപ്പിക്കുകയും ചെയ്തു. അതൊരു ചെറിയ ടാസ്ക് അല്ലായിരുന്നു. അതായത് ആറ് മില്യൺ ജനങ്ങൾ മിസ്രയീമിലെ അടിമത്തത്തിൽ നിന്നും വിടുവിക്കപ്പെട്ട് മരുഭൂമിയിൽ കൂടി യാത്ര ചെയ്ത് വാഗ്ദത്ത ദേശത്ത് എത്തിച്ചേരണം. നോക്കുക, ഇങ്ങനെയുള്ള സകല കഷ്ടതകളെയും മോശ അതിജീവിച്ചുകൊണ്ട് സകല ജനങ്ങളെയും വിടുവിച്ചുകൊണ്ട് അവിടെ നിന്നും മരുഭൂമിയിൽ കൂടി യാത്ര ചെയ്ത് വാഗ്ദത്ത ദേശമാകുന്ന കനാൻ വരേക്കും കൊണ്ടുവരുവാൻ ഇടയായി. ഇതെങ്ങനെയാണ് സാധിച്ചത്? ദൈവത്തിൻ്റെ വചനം പറയുന്നു, ഇത് വിശ്വാസത്തിൽ കൂടിയാണ്. അത് എങ്ങനെയുള്ള വിശ്വാസം ആകുന്നു എന്ന് നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. അന്ന് മോശ കാഴ്ചവെച്ചിരുന്നത് എങ്ങനെയുള്ളതായ ഒരു വിശ്വാസം ആയിരുന്നു? ആ വിശ്വാസത്തിൻ്റെ ശ്രേഷ്ഠതയെക്കുറിച്ച് പറയുന്നതിന് മുൻപായിട്ട് നമ്മെക്കുറിച്ച് ഒരു നിമിഷം നമുക്കൊന്ന് പരിശോധിക്കാം. നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിൽ എല്ലാവരുടെയും ജീവിതത്തിൽ കഷ്ടതകൾ ഉണ്ട്. ചില വ്യക്തികളുടെ ജീവിതത്തിലെ കഷ്ടത നോക്കുമ്പോൾ അവർക്കുള്ളതായ ഒരു തീവ്രമായ രോഗമായിരിക്കാം.
മറ്റു പലരുടെയും ജീവിതത്തിൽ അതൊരു പക്ഷേ സാമ്പത്തിക ബുദ്ധിമുട്ടായിരിക്കാം. അതുപോലെ മറ്റുള്ളവരുടെ ജീവിതത്തിൽ അത് കുടുംബത്തിലെ ബന്ധങ്ങളെക്കുറിച്ചുള്ള ബുദ്ധിമുട്ടുകൾ ആയിരിക്കാം. കുടുംബ ജീവിതത്തിലെ സമാധാനമില്ലായ്മ, പിണക്കങ്ങൾ, ഞെരുക്കങ്ങൾ, ബുദ്ധിമുട്ടുകൾ, ഐക്യതയില്ലായ്മ, സ്നേഹം ഇല്ലായ്മ, അങ്ങനെയുള്ളതായ ബുദ്ധിമുട്ടുകളായിരിക്കാം. മറ്റു പലരുടെയും ജീവിതത്തിൽ അത് മക്കളെക്കുറിച്ചുള്ള ബുദ്ധിമുട്ട് ആയിരിക്കാം. അവർ രക്ഷിക്കപ്പെട്ടിട്ടില്ലായിരിക്കാം. അവർ അല്ലെങ്കിൽ അനുസരണമില്ലാതെ ലോകപരമായ ജീവിതം നയിക്കുന്നതാകാം. അവർ കർത്താവിൽ വിശ്വസിക്കാതെ തനിഷ്ടപ്രകാരം ജീവിക്കുന്ന അവസ്ഥയായിരിക്കാം. അതും കഷ്ടതയാണ്. അതുപോലെ സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾ, കുടുംബത്തെ മുൻപോട്ട് കൊണ്ടുപോകുവാൻ കഴിയാത്തതായ അവസ്ഥ, അതൊക്കെ വലിയ വലിയ ബുദ്ധിമുട്ടുകളാണ്. മറ്റു ചിലരെ സംബന്ധിച്ച് അവർക്കുണ്ടായിരിക്കുന്നതായ കടബാധ്യതയായിരിക്കാം. അവർക്ക് ശമ്പളം കിട്ടുമ്പോൾ ഒന്നിനും തികയാതെ വരുന്നതായ അവസ്ഥ, കടം വീട്ടാൻ പോലും ലഭിക്കാത്ത അവസ്ഥ, അങ്ങനെ കുടുംബം നടത്തുവാൻ കഴിയാത്ത അവസ്ഥ. അങ്ങനെ പലരുടെയും ജീവിതത്തിലെ പ്രശ്നങ്ങളെക്കുറിച്ച് നമ്മൾ നോക്കുമ്പോൾ ഇങ്ങനെ തീവ്രമായ പ്രശ്നങ്ങളെക്കുറിച്ച് കാണാം. എന്നാൽ നിങ്ങളുടെ കഷ്ടതയെക്കുറിച്ച് ചിന്തിക്കൂ. മോശയുടെ ജീവിതത്തിൽ അവൻ കാണിച്ചതായ ആ വിശ്വാസത്തിൻ്റെ ശ്രേഷ്ഠത എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാം. അതേ വിശ്വാസത്തിൻ്റെ ശ്രേഷ്ഠത നിങ്ങളുടെ ജീവിതത്തിൽ ലഭിക്കുവാനായിട്ട് ഞാൻ പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. എഴുതെടുക്കുവാൻ ആഗ്രഹിക്കുന്നവർ എഴുതണം. മോശ തൻ്റെ ജീവിതത്തിൽ വിട്ടുവീഴ്ചയില്ലാത്തത് ഒരു വിശ്വാസം കാണിച്ചു. എബ്രായർക്കെഴുതിയ ലേഖനം പതിനൊന്നിൻ്റെ ഇരുപത്തിയേഴ് വായിക്കാം. വിശ്വാസത്താൽ അവൻ അദൃശ്യ ദൈവത്തെ കണ്ടതുപോലെ ഉറച്ചു നിൽക്കയാൽ രാജാവിൻ്റെ കോപം ഭയപ്പെടാതെ മിസ്രയീം വിട്ട് പോന്നു. എത്ര ശ്രേഷ്ഠമായ വിശ്വാസമാണ്! അവൻ മിസ്രയീമിലെ ധനങ്ങളെ എല്ലാം ഉപേക്ഷിച്ചു, അവിടെ നിന്നും വിട്ടുപോകുന്നു. അവൻ മിസ്രയീമിലെ സന്തോഷത്തെയെല്ലാം ഉപേക്ഷിക്കുന്നു. ഫറവോന്റെ പുത്രിയുടെ മകനെന്ന് വിളിക്കുന്ന ഭാഗ്യത്തെ ഉപേക്ഷിക്കുന്നു. എന്താണ് ഇവിടെ സംഭവിക്കുന്നത്? അവനിവിടെ കാണിക്കുന്ന വിശ്വാസം അവൻ്റെ ലക്ഷ്യത്തെ നേടുവാൻ വിട്ടുവീഴ്ച കാണിക്കാത്ത ഒരു വലിയ വിശ്വാസമാണ്. ദൈവത്തിൻ്റെ വിളി കേട്ടുകൊണ്ട് തന്നെ അവൻ പുറപ്പെടുകയും ചെയ്യുന്നു. ഈ വിട്ടുവീഴ്ചയില്ലാത്തതായ വിശ്വാസം അവൻ കാണിച്ചതുകൊണ്ട് അവൻ്റെ ജീവിതത്തിൽ അവൻ ചില ദൈവപ്രവൃത്തികളെ കാണുവാനിടയായി. എന്താണെന്ന് നമുക്ക് നോക്കാം. ഇരുപത്തിയഞ്ചാമത്തെ വാക്യം, പ്രതിഫലം നോക്കിയത് കൊണ്ട്. എത്ര അത്ഭുതകരമായ വചനമാണിത്. അവൻ മിസ്രയീമിലെ ധനത്തിനു വേണ്ടി, സുഖഭോഗങ്ങൾക്ക് വേണ്ടി വിട്ടുവീഴ്ച കാണിച്ചില്ല. എന്തുകൊണ്ട്? എന്തുകൊണ്ടെന്നാൽ അവൻ പ്രതിഫലം നോക്കിയതുകൊണ്ടാണ് ഇങ്ങനെയൊരു വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകാതെ വിശ്വസിച്ചത്. ആ വിശ്വാസത്തിൽ നിന്നും മാറിപ്പോകാതെ അവൻ മുൻപോട്ട് പോയി. എന്തു സംഭവിച്ചു? ആറ് മില്യൺ വരുന്നതായ ഇസ്രായേൽ ജനത്തെ മിസ്രയീമിൽ നിന്നും വിടുവിക്കുവാനായിട്ട് കഴിഞ്ഞു. ഇത് മോശയിൽ കൂടി നടന്നുവെന്ന് വചനത്തിൽ എഴുതിയിരിക്കുന്നു. അതാണ് അവൻ്റെ പ്രതിഫലം.
അതിൽ കൂടി മോശ അനുഗ്രഹിക്കപ്പെട്ടു. കാരണം മോശ ദൈവത്തിൻ്റെ ഹിതം ചെയ്തതുകൊണ്ട് അത് അവൻ്റെ പ്രതിഫലമായിരുന്നു. അവസാനം ദൈവജനത്തെ വാഗ്ദത്ത ദേശത്തിലേക്ക് കൊണ്ടുവരുവാനായിട്ട് അവന് കഴിഞ്ഞു. അത് അവന് ലഭിച്ചതായ പ്രതിഫലമാണ്. ഇവിടെ മോശ വിട്ടുവീഴ്ചയില്ലാത്തതായ വിശ്വാസം കാണിച്ചതിൽ കൂടി അവന് ദൈവത്തിൻ്റെ പ്രതിഫലം ലഭിച്ചു. അവൻ തൻ്റെ വിട്ടുവീഴ്ചയില്ലാത്തതായ വിശ്വാസം പ്രദർശിപ്പിച്ചതുകൊണ്ട് പ്രതിഫലം കൈപ്പറ്റുവാൻ ഇടയായി. സുഹൃത്തുക്കളെ, നമ്മുടെ ജീവിതത്തിൽ കഷ്ടതകളും ബുദ്ധിമുട്ടുകളും ഞെരുക്കങ്ങളും വരുമ്പോൾ നമ്മൾ ഇതു തന്നെയാണ് കാണിക്കേണ്ടത്. അത്ഭുതകരമായ വിശ്വാസം. അതായത് ഒരിക്കലും നമ്മുടെ ജീവിതത്തിലെ കഷ്ടതകൾ നമ്മെ ജയിക്കുവാനായിട്ട് നമ്മൾ അനുവദിക്കരുത്. എല്ലായ്പ്പോഴും നിങ്ങളുടെ കഷ്ടതകളുടെ മേൽ നിങ്ങൾക്കൊരു മേൽക്കൈ ഉണ്ടായിരിക്കണം. ഒരിക്കലും നിങ്ങളുടെ കഷ്ടതകളോട് നിങ്ങൾ വിട്ടുവീഴ്ച കാണിക്കുവാൻ പാടില്ല. പലരും പറയും, എനിക്കൊരുപാട് വിഷമങ്ങളുണ്ട്, സങ്കടങ്ങളുണ്ട്, എൻ്റെ ജീവിതത്തിൽ ഞാനിതെല്ലാം നേരിടുന്നു, ഞാൻ ജീവിതത്തിൽ മുൻപോട്ട് പോകുന്നു, ഒരുപാട് നിരാശകളും വേദനകളുമൊക്കെ എൻ്റെ ജീവിതത്തിലുണ്ട്, അതിനൊക്കെ എന്ത് ചെയ്യാൻ കഴിയും എന്ന് പറഞ്ഞുകൊണ്ട് പലപ്പോഴും ജീവിതത്തിൽ പ്രത്യാശ നഷ്ടമാക്കി അവരുടെ സന്തോഷത്തെ നഷ്ടമാക്കി അവർ മുൻപോട്ട് പോകുന്നു. അതായത് അവരുടെ ജീവിതത്തിലെ കഷ്ടതകളുമായിട്ട് അവർ കോംപ്രമൈസ് ചെയ്യുവാൻ തയ്യാറാവുകയാണ് ചെയ്യുന്നത്. രണ്ട് കൊരിന്ത്യർക്കെഴുതിയ ലേഖനം നാലാം അധ്യായം എട്ടാം വാക്യത്തിൽ അപ്പോസ്തലനായ പൗലോസ് പറയുന്നു, ഒരുപാട് കഷ്ടതകളുണ്ട്, എങ്കിലും ഞങ്ങൾ ദുഃഖിക്കുന്നില്ല. അത്ഭുതമല്ലേ? ഞങ്ങൾക്കൊരുപാട് പ്രശ്നങ്ങളുണ്ടെങ്കിലും ഞങ്ങൾ തളർന്നിരിക്കുന്നില്ല. നോക്കൂ, എത്ര അത്ഭുതകരമായ വിശ്വാസമാണ്. പൗലോസിൻ്റെ ജീവിതത്തിൽ കഷ്ടതകൾ ഉണ്ടായിട്ടും അവൻ ആ കഷ്ടതകൾക്ക് കീഴടങ്ങുവാൻ തയ്യാറാകുന്നില്ല, അവൻ്റെ ശുശ്രൂഷയെ ഉപേക്ഷിക്കുവാൻ തയ്യാറാകുന്നില്ല. ഈ വിട്ടുവീഴ്ചയില്ലാത്തതായ വിശ്വാസം മോശയിൽ മാത്രമല്ല, അപ്പോസ്തലനായ പൗലോസിലും ദൈവത്തിൻ്റെ ശക്തിയാൽ ദൈവം വെളിപ്പെടുത്തി. ഈ അത്ഭുതകരമായ വിശ്വാസം നമ്മുടെ ജീവിതത്തിലേക്ക് പകരുന്നത് ആരാണ്? ദൈവത്തിൻ്റെ ശക്തി നമ്മിലേക്ക് പകരപ്പെടുന്നത് കൊണ്ടാണ് നമുക്ക് അത്ഭുതകരമായ ഈ വിശ്വാസം ലഭിക്കുന്നത്. രണ്ട് കൊരിന്ത്യർക്കെഴുതിയ ലേഖനം പന്ത്രണ്ടാം അധ്യായം ഒൻപതാം വാക്യം ഞാൻ വായിക്കാം. അവൻ എന്നോട്, എൻ്റെ കൃപ നിനക്ക് മതി, എൻ്റെ ശക്തി ബലഹീനതയിൽ തികഞ്ഞു വരുന്നു എന്ന് പറഞ്ഞു. ആകയാൽ ക്രിസ്തുവിൻ്റെ ശക്തി എൻ്റെ മേൽ ആവസിക്കേണ്ടതിന് ഞാൻ അതിസന്തോഷത്തോടെ എൻ്റെ ബലഹീനതകളിലും പ്രശംസിക്കും. എത്ര അത്ഭുതകരമായ വചനമാണിത്. അവൻ്റെ ജീവിതത്തിലുണ്ടായിരുന്നതായ ആ കഷ്ടത എന്താണ്? അത് ജഡത്തിലുണ്ടായിരുന്ന ഒരു കഷ്ടതയാണ്. അവൻ പറയുകയാണ്, ഈ കഷ്ടത എൻ്റെ ജീവിതത്തിൽ ഉള്ളതുകൊണ്ട് ഞാനൊരിക്കലും എൻ്റെ ശുശ്രൂഷ ഉപേക്ഷിക്കില്ല, ഞാനൊരിക്കലും ദൈവത്തെ വിട്ട് മാറുകയില്ല, ഞാനൊരിക്കലും എൻ്റെ വിശ്വാസം വിട്ട് അകന്നു പോവുകയില്ല. യേശു എന്താണ് പറഞ്ഞത്? എൻ്റെ കൃപ നിനക്ക് മതി, അതിൽ കൂടി നിനക്ക് ഈ ബലഹീനതയെ ജയിക്കുവാൻ കഴിയും. പൗലോസ് പറഞ്ഞു, അതേ കർത്താവേ, അങ്ങനെയായിരിക്കട്ടെ, നിന്റെ കൃപയാൽ നീ എന്നെ ബലപ്പെടുത്തണമേ. എന്താണ് ഇവിടെ പറയുന്നത്? പൗലോസിൻ്റെ ജീവിതത്തിലുണ്ടായിരുന്നതായ ആ മുള്ളിനെ അതിജീവിക്കുവാൻ തക്കവണ്ണമായ കൃപ യേശു അവന് കൊടുക്കുവാൻ ഇടയായി. പ്രിയമുള്ളവരെ, ശ്രദ്ധിക്കണം. നമ്മൾ കഷ്ടതയുടെ വിട്ടുവീഴ്ച കാണിക്കുകയാണെങ്കിൽ അത് നിങ്ങളെ ഞെരുക്കുവാനിടയാകും. നിങ്ങൾ കഷ്ടതയോട് പറയണം, ഈ കഷ്ടത കൊണ്ട് ഞാൻ ഒരിക്കലും തകർന്നു പോകുകയില്ല, ഞാൻ ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാകുകയില്ല. അങ്ങനെയുള്ളപ്പോൾ, അതായത് നിങ്ങൾ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകാതിരിക്കുമ്പോൾ, ദൈവത്തിൻ്റെ കൃപയും ശക്തിയും നിങ്ങളുടെ കഷ്ടതയുടെ മധ്യത്തിൽ ഇറങ്ങി വന്ന് നിങ്ങളെ ബലപ്പെടുത്തുവാൻ ഇടയാകും. നമുക്ക് പരിശുദ്ധാത്മാവിനോട് അതിനുവേണ്ടി പ്രാർത്ഥിക്കാം. എൻ്റെ വ്യക്തിപരമായ ജീവിതത്തിലും ദൈവം എനിക്ക് അത്ഭുതകരമായൊരു വിശ്വാസം നൽകുവാനിടയായി. അതുകൊണ്ടാണ് എൻ്റെ കഷ്ടതയുടെ മധ്യത്തിൽ അത്ഭുതകരമായ ജയം നേടുവാൻ എനിക്ക് സാധിച്ചത്. രണ്ടാമത്തെ കാര്യം, മോശയ്ക്ക് അവൻ്റെ ജീവിതത്തിലുണ്ടായിരുന്നതായ വിശ്വാസത്തിൽ കൂടി ഭയത്തെ മറികടക്കാൻ കഴിഞ്ഞു. എബ്രായർക്ക് എഴുതിയ ലേഖനം പതിനൊന്നാം അധ്യായം ഇരുപത്തിയേഴാമത്തെ വാക്യം ഞാൻ നിങ്ങൾക്കായി വായിക്കാം. വിശ്വാസത്താൽ അവൻ അദൃശ്യ ദൈവത്തെ കണ്ടതുപോലെ ഉറച്ചു നിൽക്കയാൽ രാജാവിൻ്റെ കോപം ഭയപ്പെടാതെ മിസ്രയീം വിട്ടു പോന്നു. ഈ പ്രത്യേകമായ വചനത്തിൽ നമ്മൾ കാണുന്നത് മോശയുടെ ഭയത്തെക്കുറിച്ചാണ്. ഫറവോനെ ഭയപ്പെടാതെ, രാജാവിനെ അവൻ ഭയപ്പെട്ടില്ല. ഇതിൻ്റെ വിഷയം എന്താണ് നമുക്ക് ശ്രദ്ധിക്കാം. പുറപ്പാട് പുസ്തകം പത്താം അധ്യായം ഇരുപത്തിയെട്ട് ഇരുപത്തിയൊൻപത് വാക്യങ്ങൾ. ഫറവോൻ അവനോട് പറയുകയാണ്, എൻ്റെ അടുക്കൽ നിന്ന് പോകാം, ഇനി എൻ്റെ മുഖം കാണാതിരിപ്പാൻ സൂക്ഷിച്ചുകൊള്ളുക. എൻ്റെ അടുക്കൽ വന്നാൽ നിന്നെ ഞാൻ കൊന്നുകളയും. അപ്പോൾ മോശ പറഞ്ഞു, ശരി, അങ്ങനെ ആയിക്കൊള്ളട്ടെ. അങ്ങനെ അവൻ കടന്നുപോയി. എന്നാൽ അവൻ തിരിച്ചു വരുവാനായി ഭയപ്പെട്ടിരുന്നോ? ഇല്ല. ദൈവം അവനോട് പറഞ്ഞു, നീ തിരിച്ചു പോകാ. അത് കേട്ടപ്പോൾ മോശ വലിയ ധൈര്യത്തോടുകൂടി തിരിച്ചു വരാനിടയായി. ഈ ധൈര്യം അവന് എങ്ങനെയാണ് ലഭിച്ചത്? അവൻ ഈ ഭയത്തെ മറികടന്നത് എങ്ങനെയാണ്? വിശ്വാസത്തിൽ കൂടി. മോശയുടെ ജീവിതത്തിൽ അവൻ പ്രാപിച്ചെടുത്ത ഒരു ശ്രേഷ്ഠകരമായ വിശ്വാസത്തിൽ കൂടി അവന് ആ വലിയ ഭയത്തെ മറികടക്കുവാനായി സാധിച്ചു. സുഹൃത്തുക്കളെ, നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിലും നമുക്ക് പലതരത്തിലുള്ള ഭയങ്ങൾ ഉണ്ടാകാറുണ്ട്. ഭയമെന്നത് സ്വാഭാവികമായ ഒരു അനുഭവമാണ്, വികാരമാണ്. അത് നല്ലതുമാണ്. പലരുടെയും ജീവിതത്തിൽ പല പല സാഹചര്യങ്ങളനുസരിച്ച് ഭയമുണ്ടാകാറുണ്ട്. എന്നാൽ ആരും തന്നെ വലിയ ഭയത്തെ ആഗ്രഹിക്കുന്നില്ല. അങ്ങനെ ഭയമുണ്ടാവുകയാണെങ്കിൽ അതവരുടെ മനസ്സിനെയും ശരീരത്തെയും ഭാവിയെയും എല്ലാം ബാധിക്കുവാനിടയാകും. ചില ഭയങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വലുതായിട്ട് ബാധിക്കാറുണ്ട്. അത് നമ്മെ രോഗിയാക്കിയേക്കാം. അതുപോലെ തന്നെ പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ വലുതായ ഭയം ഉണ്ടാകുമ്പോൾ തന്മൂലം നമ്മൾ ബലഹീനമായി പോകാറുണ്ട്. നമ്മുടെ ജീവിതത്തിൽ തകർച്ചയുണ്ടാകും. അതുപോലെ തന്നെ മാതാപിതാക്കൾക്ക്, കുടുംബങ്ങൾക്ക് അവരുടെ ഫ്യൂച്ചറിനെക്കുറിച്ചുള്ള ഭയങ്ങളുണ്ടാകും. ഞങ്ങളുടെ ഭാവി എന്തായിത്തീരും, എന്തെല്ലാം സംഭവങ്ങളാണ് ഞങ്ങൾ ഭാവിയിൽ നേരിടേണ്ടി വരുന്നത്. അങ്ങനെ പല വ്യക്തികൾക്കും അവരുടെ ഭാവിയെക്കുറിച്ചുള്ള ആകുലതകളുണ്ട്. മാതാപിതാക്കൾക്ക് കുട്ടികളെക്കുറിച്ചുള്ള ആകുലതയാണ്. എൻ്റെ മക്കൾ എന്തായിത്തീരും, എൻ്റെ കൊച്ചുമക്കൾ എന്തായിത്തീരും, ഇങ്ങനെ പലതരത്തിലുള്ളതായ ആകുലതകൾ അവരെ വേട്ടയാടും. ഞങ്ങളുടെ കാലത്ത് ഞങ്ങളിങ്ങനെ ജീവിച്ചു പോകുന്നു, എന്നാൽ ഞങ്ങളുടെ കുട്ടികളുടെ കാലത്ത് എന്തായിത്തീരും, അവരെങ്ങനെ ജീവിച്ചു പോകും, അവരെങ്ങനെ കാര്യങ്ങളെ കൈകാര്യം ചെയ്യും. അങ്ങനെ മാതാപിതാക്കൾക്ക് മക്കളെക്കുറിച്ച് പല തരത്തിലുള്ള ഭയങ്ങളുണ്ടാകാറുണ്ട്. ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാനുള്ള കാരണമെന്താണ്? ഭയം. അതുപോലെ ചിലർ ഭയപ്പെടുന്നത് മരണത്തെയാണ്. എന്നാൽ ക്രിസ്ത്യാനികൾ മരണത്തെ ഭയപ്പെടേണ്ടതില്ല. കാരണം അപ്പോസ്തലനായ പൗലോസ് പറഞ്ഞു, എനിക്ക് ജീവിക്കുന്നത് ക്രിസ്തുവും മരിക്കുന്നത് ലാഭവുമാകുന്നു. അതുകൊണ്ട് മരണം കടന്നു വരുമ്പോൾ വരട്ടെ. ഇത് ഈ ഭൂമിയിലെ ജീവിതത്തിൽ നിന്നും സ്വർഗത്തിലെ ജീവിതത്തിലേക്കുള്ളതായ ഒരു പ്രമോഷൻ മാത്രമാണ്. അതുപോലെ തന്നെ പൗലോസ് പറഞ്ഞു, ഈ ഭൂമിയിൽ ജീവിക്കുന്നതിനേക്കാൾ സ്വർഗത്തിൽ ക്രിസ്തുവിനോടൊപ്പമായിരിക്കുന്നതാണ് എനിക്ക് ഏറെ ഇഷ്ടം എന്ന്. അതുകൊണ്ട് നമ്മൾ മരണത്തെ ഭയപ്പെടേണ്ടതില്ല. മറ്റു പലരെയും കുറിച്ച് പറഞ്ഞാൽ അവരുടെ ജീവിതത്തിലുണ്ടായിരിക്കുന്ന പരാജയങ്ങളെക്കുറിച്ചായിരിക്കും അവർ ഭയപ്പെടുന്നത്. നിങ്ങൾക്കറിയാമോ, പരാജയം എന്നത് വിജയത്തിൻ്റെ ചവിട്ടുപടിയാണ്. അതിനെ ഉപയോഗിച്ചാൽ നമുക്ക് വിജയത്തിലേക്ക് പോകാൻ കഴിയും. അതുപോലെ തന്നെ മറ്റു ചില ആളുകൾ പിശാചിൻ്റെ ശക്തിയെ ഭയപ്പെടുന്നു. അതുപോലെ അപകടങ്ങൾ, പെട്ടെന്നുണ്ടാകുന്നതായ വ്യക്തിയുടെ നഷ്ടങ്ങൾ. സുഹൃത്തുക്കളെ, ഇവയെല്ലാം സ്വാഭാവികം മാത്രമാണ്. നമ്മൾ എല്ലാവരും തന്നെ ദിനംതോറുമുള്ളതായ ജീവിതത്തിൽ ഇങ്ങനെയുള്ളതായ കാര്യങ്ങളെ നേരിടേണ്ടത് ആകുന്നു. എന്നാൽ ഈ ശ്രേഷ്ഠമായ വചനം നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. എഴുപത്തി മൂന്നാമത്തെ സങ്കീർത്തനം പത്തൊൻപതാമത്തെ വാക്യം. എത്ര ക്ഷണത്തിൽ അവർ ശൂന്യമായി പോയി, അവർ മെരുൾച്ചകളാൽ അശേഷം മുടിഞ്ഞു പോയുമിരിക്കുന്നു. സുഹൃത്തുക്കളെ, ഭയം പലപ്പോഴും നമ്മെ നിരാശപ്പെടുത്തുന്നു. ഭയം നമ്മെ പലപ്പോഴും ഇല്ലാതെയാക്കുന്നു. അതായത് നമ്മുടെ സമാധാനത്തെ നഷ്ടമാക്കുന്നു, സന്തോഷത്തെ നഷ്ടമാക്കുകയാണ് ചെയ്യുന്നത്.
നമ്മുടെ പ്രതീക്ഷകളെ അത് നഷ്ടമാക്കി കളയുന്നു. നമ്മുടെ ലക്ഷ്യങ്ങളെ അത് നഷ്ടമാക്കി കളയുന്നു. ഇതാണ് ഭയം ചെയ്യുന്നത്. എന്നാൽ ശ്രദ്ധിക്കുക, മോശ വിശ്വാസത്തിൽ കൂടി ഭയത്തെ ജയിച്ചു. എങ്ങനെയുള്ള വിശ്വാസമാണ്? നിങ്ങൾ എഴുതിയെടുക്കുന്നവർ എഴുതിയെടുക്കുക. വിശ്വാസത്തിൻ്റെ മറ്റൊരു ശ്രേഷ്ഠത എന്താണെന്ന് ഞാൻ നിങ്ങളോട് പറയട്ടെ. ആ ശ്രേഷ്ഠമായ വിശ്വാസം ഇതാണ്. മോശ അദൃശ്യനായ ദൈവത്തെ തൻ്റെ വിശ്വാസത്തിൽ കൂടി കാണാനിടയായി. പതിനൊന്നിന്റെ ഇരുപത്തേഴ്, വിശ്വാസത്താൽ അവൻ അദൃശ്യ ദൈവത്തെ കണ്ടതുപോലെ ഉറച്ചു നിൽക്കയാൽ രാജാവിൻ്റെ കോപം ഭയപ്പെടാതെ മിസ്രയീം വിട്ടുപോന്നു. ഫറവോൻ മോശയെ ഭയപ്പെടുത്താൻ ശ്രമിച്ചു. എന്നാൽ മോശ ഭയന്നില്ല, കാരണം അവൻ ദൈവത്തെ അവിടെ കണ്ടിരുന്നു. മോശ ഭയപ്പെട്ടില്ല, കാരണം അവൻ്റെ പിൻപിൽ അദൃശ്യനായ ദൈവത്തിൻ്റെ ശക്തി അവൻ കണ്ടു. അതാണ് യഹോവയായ ദൈവം. അത് മോശയ്ക്കറിയാമായിരുന്നു. അതുകൊണ്ടാണ് വീണ്ടും ഫറവോന്റെ മുൻപിലേക്ക് വന്നത്, ഇസ്രായേൽ ജനത്തെ വിടുവിക്കുവാനായി വന്നത്. ഒരുപാട് പ്രതിസന്ധികൾ കടന്നു വന്നു, ഒരുപാട് കഷ്ടതകൾ അനുഭവിച്ചു. എന്നാൽ ഈ കഷ്ടതകളുടെ എല്ലാം നടുവിലും ദൈവത്തിൻ്റെ ശക്തി അവരോട് കൂടെയിരുന്ന് അവരെ വിടുവിച്ചു. അതാണ് സംഭവിച്ചത്. അതായിരുന്നു വാസ്തവം. സുഹൃത്തുക്കളെ, നമ്മുടെ സകല പ്രശ്നങ്ങളിലും ഭയങ്ങളിലും നമ്മുടെ ജീവിതത്തിൽ അദൃശ്യനായിരിക്കുന്ന ക്രിസ്തുവിനെ നമുക്ക് കാണുവാൻ കഴിയണം. നമ്മുടെ പുറമേയുള്ള കണ്ണുകൾ കൊണ്ടല്ല, ആത്മീയമായിട്ടുള്ള കണ്ണുകൾ കൊണ്ട്. ആ കർത്താവ് നമ്മെ ഒരു നാളും കൈവിടുകയില്ലെന്ന് വാഗ്ദത്തം നൽകിയിട്ടുണ്ട്. ചില ആളുകൾ പറയും, എൻ്റെ ഭാവി എന്തായിത്തീരുമെന്ന് എനിക്ക് അറിയില്ല. എന്നാൽ നമ്മുടെ ഭാവി ആരാണ് കരുതുന്നത്? അതെ, യേശു കർത്താവാണ് നമുക്കായിട്ട് കരുതുന്നത്. നമ്മുടെ മക്കളോ നമ്മുടെ കൊച്ചുമക്കളോ അല്ല നമുക്കായി കരുതുന്നത്. അവനാണ് അവനാണ് തലമുറകളെ നിയന്ത്രിക്കുന്നത്. അവനറിയാം എന്തു ചെയ്യണമെന്ന്. അവനറിയാം നമുക്കായിട്ട് എന്തെല്ലാം കരുതണമെന്ന്. നമ്മുടെ തലമുറകൾക്ക് വേണ്ടി, നമ്മുടെ മക്കൾക്ക് വേണ്ടി, അവരുടെ ഭാവിക്ക് വേണ്ടി അവന് സകലതും ചെയ്യുവാനറിയാം. അവനാണ് സകലതും നിയന്ത്രിക്കുന്നത്. അവനാണ് സർവ്വതും. മോശ അദൃശ്യനായ ദൈവത്തെ കാണുവാനിടയായി. നമ്മളും അതുപോലെ ചെയ്യണം. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ മുൻപോട്ട് കടന്നു പോകുമ്പോൾ ഒരുപാട് പ്രതിസന്ധികൾ നമ്മെ ഭയപ്പെടുത്തുവാൻ നോക്കും. എന്നാൽ നമ്മൾ ഭയപ്പെടരുത്. എപ്പോഴും നമ്മോട് കൂടെയുള്ളതായ കർത്താവിൻ്റെ സാന്നിധ്യത്തെ തിരിച്ചറിയണം. ആ കർത്താവ് നമുക്ക് വിജയത്തെ നൽകും.
കർത്താവ് നൽകിയിരിക്കുന്ന മറ്റൊരു വാഗ്ദത്തം ഇതാണ്, പ്രത്യേകിച്ച് നിനക്ക് തന്നിരിക്കുന്നതായ വാഗ്ദത്തം. കർത്താവിൻ്റെ അത്ഭുതകരമായ വിടുതൽ നീ അനുഭവിക്കുവാൻ ഇടയാകും. നീ യേശുവിനെ നോക്കുക. യേശുവിലേക്ക് കൂടുതൽ നോക്കുന്തോറും അവനിൽ നിന്നുള്ള അത്ഭുതകരമായ അനുഗ്രഹം നിന്നിലേക്ക് ഇറങ്ങിവരും. യോഹന്നാന്റെ സുവിശേഷം പതിനാലിൻ്റെ ഇരുപത്തിയേഴ്. സമാധാനം ഞാൻ നിങ്ങൾക്ക് തന്നേച്ചു പോകുന്നു, എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തരുന്നു, ലോകം തരുന്നത് പോലെയല്ല ഞാൻ നിങ്ങൾക്ക് തരുന്നത്. നിങ്ങളുടെ ഹൃദയം കലങ്ങരുത്, ഭ്രമിക്കുകയും അരുത്. നിങ്ങൾ ഭയപ്പെടേണ്ട കാര്യമില്ല, ഭ്രമിക്കരുത്, കാരണം ഞാൻ നിങ്ങളോട് കൂടെയുണ്ട്. നിങ്ങളെന്നിൽ കൂടുതൽ വിശ്വസിക്കും തോറും, നിങ്ങൾ എന്നിൽ കൂടുതലായി ആശ്രയിക്കും തോറും ഞാൻ നിങ്ങളുടെ ജീവിതത്തെ അത്ഭുതങ്ങളെ ചെയ്യും. ഞാൻ നിങ്ങളുടെ ജീവിതത്തിലെ ഭയത്തെ, നിങ്ങളുടെ പ്രയാസത്തെ എല്ലാം നീക്കിക്കളയും. അതിൽ കൂടി അത്ഭുതകരമായ ധൈര്യവും വിശ്വാസവും നിങ്ങൾക്ക് ലഭിക്കുകയും ജീവിതത്തിൽ സ്ഥിരതയോടെ വിജയത്തോടെ മുൻപോട്ട് പോകുവാനും കഴിയും. പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിക്കണം. പരിശുദ്ധാത്മാവേ, ഞങ്ങൾക്ക് ധൈര്യം നൽകണമേ. ഞങ്ങളുടെ ജീവിതത്തിലെ പലവിധമായ പ്രശ്നങ്ങളുടെ നടുവിൽ ഞങ്ങൾക്ക് അദൃശ്യനായ യേശുക്രിസ്തുവിനെ കാണുവാനായിട്ട് സഹായിക്കണമേ. അങ്ങനെ ലഭിക്കുന്നതായ ആ വിശ്വാസത്തിൽ കൂടി ഞങ്ങളുടെ ജീവിതത്തിലെ സകല പ്രശ്നങ്ങളെയും അതിജീവിക്കുവാൻ ഞങ്ങൾക്ക് കഴിയും. മൂന്നാമത്തെ കാര്യം, മോശ വിശ്വാസത്തിൽ കൂടി തടങ്കൽ പാറകളെ മറികടക്കുവാനിടയായി. എബ്രായർ പതിനൊന്നിൻ്റെ ഇരുപത്തിയൊൻപതാമത്തെ വാക്യം, വിശ്വാസത്താൽ അവർ കരയിൽ എന്ന പോലെ ചെങ്കടലിൽ കൂടി കടന്നു, അത് മിസ്രയീമ്യർ ചെയ്യുവാൻ നോക്കിയിട്ട് മുങ്ങിപ്പോയി. നമുക്കെല്ലാവർക്കും അറിയാവുന്ന സന്ദർഭമാണിത്. മോശ വലിയ ഒരു ജനസമൂഹത്തെ കൂട്ടിക്കൊണ്ട്, അതായത് അവരുടെ അടിമത്തത്തിൽ നിന്നും ആ സമൂഹത്തെ വിടുവിച്ചെടുത്തുകൊണ്ട് യാത്ര ചെയ്തു വരികയാണ്. പെട്ടെന്ന് വലിയൊരു തടസ്സം മുൻപിൽ വരികയാണ്, ചെങ്കടൽ. ആ സാഹചര്യം ഓർക്കുക. അവർ പിറകോട്ട് നോക്കുമ്പോൾ വലിയ ഒരു സൈന്യം, ഫറവോന്റെ സൈന്യം അവരെ പിന്തുടരുകയാണ്. അവരുടെ മുൻപിലാണെങ്കിലോ വലിയ ചെങ്കടൽ, അത് മറികടക്കുവാൻ കഴിയില്ല. വലിയ ഒരു തടസ്സം. പ്രിയ സുഹൃത്തുക്കളെ, ഞാൻ നിങ്ങളോട് പറയാം, എങ്ങനെയുള്ള വിശ്വാസമായിരുന്നു മോശയ്ക്ക് ആ ചെങ്കടലിനെ രണ്ടായിട്ട് വിഭാഗിക്കാൻ കഴിഞ്ഞതെന്ന് ഞാൻ നിങ്ങളോട് പറയാം. അതിനു മുമ്പായിട്ട് നമ്മിലേക്ക് നോക്കുക. തടസ്സങ്ങൾ. നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും വലുതായ തടസ്സം എന്താണ്? അത് നമ്മുടെ സ്വന്തം പ്രശ്നങ്ങൾ തന്നെയാണ്. പലപ്പോഴും നമ്മൾ തന്നെയാണ് തടസ്സം.
നമ്മുടെ കുടുംബത്തിലെ പല പ്രശ്നങ്ങൾക്കും ഉള്ള കാരണം നമ്മൾ തന്നെയാണ്. നമ്മളത് മനസ്സിലാക്കണം. ചില സമയത്ത് നമ്മളത് മനസ്സിലാക്കുമ്പോൾ നമ്മുടെ ചുറ്റുപാടുമുള്ള സമൂഹത്തിൽ നിന്ന് നമുക്ക് തടസ്സം വരുന്നത് കാണാം. അവർ ഒരിക്കലും നമ്മെ മുൻപോട്ട് പോകുവാനായിട്ട് അനുവദിക്കുകയില്ല. എല്ലായ്പ്പോഴും നമ്മെ പിറകോട്ട് വലിക്കാൻ ശ്രമിക്കുന്നു. അതുപോലെ സാമ്പത്തികമായ പ്രശ്നങ്ങൾ നമുക്ക് തടസ്സമാകാറുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു വലിയ തടസ്സമാണ് പാപം. പാപം പലപ്പോഴും നമ്മുടെ ജീവിതത്തിലെ തടസ്സമായിട്ട് നിൽക്കുമ്പോൾ നമുക്ക് പലപ്പോഴും അത് കണ്ടുപിടിക്കുവാനായിട്ട് കഴിയുകയില്ല. അതുപോലെ തന്നെ പല സന്ദർഭങ്ങളിലും നമ്മുടെ ചുറ്റുപാടുകൾ നമുക്ക് തടസ്സമായി തീരാറുണ്ട്. നമ്മൾ മുൻപോട്ട് പോകുവാൻ ആഗ്രഹിക്കുമെന്നാൽ ചുറ്റുപാട് നമുക്കെപ്പോഴും പ്രതികൂലമായി തീരും. അതുപോലെ തന്നെ പിശാചിൻ്റെ പ്രവൃത്തികൾ നമ്മുടെ ജീവിതത്തിൽ തടസ്സമായി വരാറുണ്ട്. അതുകൊണ്ട് മാനസികവും ഭൗതികവും വൈകാരികവുമായിട്ടുള്ളതായ എല്ലാ തടസ്സങ്ങളെയും നമ്മൾ വ്യക്തമായി മനസ്സിലാക്കേണ്ടതുണ്ട്. ശരി, നമുക്ക് ചിന്തിക്കാം, മോശ എങ്ങനെയാണ് ആ തടസ്സങ്ങളെ മറികടന്നത് എന്നത്. എങ്ങനെയുള്ള വിശ്വാസമായിരുന്നു നിങ്ങൾ എഴുതിയെടുക്കേണ്ടതാണ്. മോശ വിശ്വാസത്തിൽ കൂടി ദൈവത്തിൻ്റെ ശക്തിയെ കാണുവാൻ ഇടയായി. നമുക്ക് എല്ലാവർക്കും ആ സന്ദർഭം അറിയാവുന്നതാണ്. യഹോവയായ ദൈവം മോശയോട് പറഞ്ഞു, മോശെ, നിന്റെ കയ്യിലിരിക്കുന്ന വടി നീ ചെങ്കടലിന് നേരെ നീട്ടുക എന്നത്. അവനതുപോലെ ചെയ്തു. അവനത് ചെയ്തു കഴിഞ്ഞപ്പോൾ ചെങ്കടൽ രണ്ടായിട്ട് മാറി. നമ്മൾ ചിന്തിക്കണം, മോശ ഒരിക്കലും സംശയിച്ചിരുന്നില്ല. ഞാനൊരു പക്ഷേ ചെങ്കടലിന് നേരെ എൻ്റെ കയ്യിലിരിക്കുന്ന വടിയെടുത്ത് നീട്ടുകയാണെങ്കിൽ അത് രണ്ടായിട്ട് മാറിപ്പോകുമോ ഇല്ലയോ എന്ന്. അവൻ സാഹചര്യം നോക്കിയില്ല. അവൻ സംശയിച്ചോ? ഇല്ല. ദൈവം പറഞ്ഞപ്പോൾ തന്നെ അവൻ വടിയെടുത്ത് നീട്ടി. അതാണ് വിഷയം. ദൈവം പറഞ്ഞതായ അതേ നിമിഷത്തിൽ തന്നെ അവൻ അനുസരിച്ച് വടിയെടുത്ത് നീട്ടിയപ്പോൾ ദൈവത്തിൻ്റെ ശക്തി അവൻ്റെ വിശ്വാസത്തിൽ കൂടി വലിയൊരു പ്രവൃത്തിയായിട്ട് മാറുവാൻ ഇടയായി. അത്ഭുതമല്ലേ? മോശയ്ക്ക് വലിയൊരു വിശ്വാസമുണ്ടായിരുന്നു. അതിൽ കൂടി ദൈവത്തിൻ്റെ വലിയ ശക്തി ഇറങ്ങി വരുവാനിടയായി. മോശയ്ക്ക് ഉണ്ടായിരുന്നതായ വിശ്വാസം എന്നത് പ്രവൃത്തിക്കനുസരിച്ച് വിശ്വാസമായിരുന്നു. അവൻ തൻ്റെ വിശ്വാസത്തിൽ കൂടി പ്രവർത്തിച്ചു. അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിലെ തടസ്സങ്ങളെ മറികടക്കാൻ നമ്മൾ ശ്രമിക്കുമ്പോൾ നമ്മളാൽ ചെയ്യാവുന്നതായ കാര്യങ്ങൾ നമ്മൾ ചെയ്യണം. നമ്മൾ മുൻപോട്ട് പോകേണ്ടതായ സന്ദർഭം കടന്നു വരുമ്പോൾ മുൻപോട്ട് പോകണം.
നമുക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്യുകയും വിശ്വസിക്കുകയും ചെയ്യുമ്പോൾ അത്ഭുതകരമായ ദൈവപ്രവൃത്തി വെളിപ്പെടുവാനിടയാകും. എല്ലാവർക്കും തലകളെ വണക്കാം. നമുക്ക് ഒരു നിമിഷം പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ സ്വർഗീയ നല്ല കർത്താവേ, വിശ്വാസത്തിൻ്റെ പല തലങ്ങളെക്കുറിച്ച് ഞങ്ങളോട് സംസാരിച്ചതോർത്ത് സ്തുതിക്കുകയാണ്. മോശ തൻ്റെ ജീവിതത്തിലെ കഷ്ടതകളെ വിട്ടുവീഴ്ചയില്ലാത്ത വിശ്വാസത്തിൽ കൂടി മറികടന്നു. മോശ തൻ്റെ ജീവിതത്തിൽ അദൃശ്യനായ ദൈവത്തെ കണ്ടുകൊണ്ട് ഭയത്തെ മറികടന്നു. അതുപോലെ തന്നെ മോശ തൻ്റെ ജീവിതത്തിലുണ്ടായ തടസ്സങ്ങളെ അത്ഭുതകരമായ വിശ്വാസത്തിൽ കൂടി മറികടക്കാനിടയായി. കർത്താവേ, ഈ വിശ്വാസത്തിൻ്റെ ശ്രേഷ്ഠതകൾ ഞങ്ങൾക്കും നീ നൽകണമേ. ഞങ്ങളുടെ ജീവിതത്തിലുണ്ടാകുന്ന എല്ലാവിധമായ ഭയങ്ങളെയും പ്രതിസന്ധികളെയും തടസ്സങ്ങളെയും മറികടക്കാൻ ഞങ്ങളെ സഹായിക്കണമേ. ജനങ്ങൾക്ക് അത്ഭുതകരമായ വിടുതൽ കൊടുക്കണമേ. അത്ഭുതകരമായ സമാധാനം നീ കൊടുക്കണമേ. അത്ഭുതകരമായ വിടുതൽ എല്ലാവർക്കും കൊടുക്കണമേ. കർത്താവെ, നിന്റെ കരുണയാൽ അവരെ നിറയ്ക്കണമേ. നിന്റെ സമാധാനത്താൽ സന്തോഷത്താൽ ജനത്തെ നിറയ്ക്കണമേ. കർത്താവെ, ഈ പ്രാർത്ഥനയിൽ ഏകീഭവിച്ചിരിക്കുന്നതായ സകല മക്കളെയും നിന്റെ ശ്രേഷ്ഠമായ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ഈ പ്രാർത്ഥന സമർപ്പിക്കുന്നു. ആമേൻ. ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി തന്നിരിക്കുന്ന ഈ സന്ദേശം നിങ്ങൾക്കെല്ലാവർക്കും അനുഗ്രഹപ്രദമായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ ടി വി മിനിസ്ട്രി വളരെ ചെലവേറിയ ഒരു കാര്യമാണ്. പരിശുദ്ധാത്മാവ് നിങ്ങളെ പ്രേരിപ്പിക്കുകയാണെങ്കിൽ ഡൊണേഷനുകൾ നൽകുക. അതുപോലെ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന ക്യു ആർ കോഡ് നിങ്ങൾ സ്കാൻ ചെയ്യുക. അല്ലെങ്കിൽ അതിൻ്റെ ഒരു പിക്ചർ എടുത്തിട്ടും നിങ്ങൾക്ക് ഡൊണേഷൻ അയക്കുവാൻ കഴിയുന്നതാണ്. അതുപോലെ തന്നെ ഇപ്പോൾ സ്ക്രീനിൽ നൽകുന്ന ഓൺലൈൻ ബാങ്ക് ഡീറ്റെയിൽസ് നിങ്ങൾ ദയവ് ചെയ്ത് രേഖപ്പെടുത്തുക. അവയിലേക്കും നിങ്ങളുടെ ഡൊണേഷനുകൾ അയക്കുവാൻ നിങ്ങൾക്ക് കഴിയുന്നതാണ്. അതുപോലെ മണി ഓർഡറുകൾ അയക്കുവാൻ ആഗ്രഹിക്കുന്ന വ്യക്തികളാണെങ്കിൽ ദയവ് ചെയ്ത് ഈ അഡ്രസ്സ് രേഖപ്പെടുത്തുക. അതിലേക്ക് നിങ്ങൾക്ക് അയക്കുവാൻ കഴിയുന്നതാണ്. Abundant Life, one five three three R T, Vijayanagar Colony, Hyderabad five zero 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 five seven, Telangana, India. ആശീർവാദത്തിനായിട്ട് തലകളെ വണക്കാം. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായിരിക്കുന്ന യേശുക്രിസ്തുവിൻ്റെ കൃപയും പരിശുദ്ധാത്മാവിൻ്റെ കൂട്ടായ്മയും സഹവാസവും നാം ഓരോരുത്തരോടും നാം പ്രാർത്ഥിച്ച സകല വിഷയങ്ങളോടും ഇന്നു മുതൽ എന്നേക്കുമുണ്ടായിരിക്കുമാറാകട്ടെ. ആമേൻ.